നമസ്കാരം. ഈയിടെയായി പരന്നിരുന്ന ഒരു വലിയ അഭ്യൂഹം american president Donald ട്രംപിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ളതാണ്. ട്രംപിന് എന്തോ അജ്ഞാതമായ ഗുരുതരമായ രോഗം പിടിപെട്ടിരിക്കുന്നു എന്ന തോതിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപ് മരിച്ചു എന്ന് സൂചിപ്പിക്കുന്ന ചില വാർത്തകൾ പോലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി വന്നിരുന്നു. എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ താൻ ആ പദവിയിലേക്ക് വരാൻ തയ്യാറാണെന്ന American vice president JD വാൻസിൻ്റെ പ്രസ്താവനയൊക്കെ തന്നെ ഇതിന് ആക്കം കൂട്ടിയിരുന്നു. പൊതുവെ സമൂഹ മാധ്യമങ്ങളിൽ പലതിലും വന്നിരുന്ന ഈ ഒരു വാർത്ത പിന്നീട് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളും ഏറ്റെടുക്കുകയായിരുന്നു. ട്രംപിനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ കാണാനില്ലായിരുന്നു എന്നൊക്കെയാണ് വൈറ്റ് ഹൗസ് റിപ്പോർട്ടർമാർ തന്നെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നതിന് ശേഷം പിന്നെ ആരും അദ്ദേഹത്തെ കണ്ടിരുന്നില്ല എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഏതായാലും ഇപ്പോൾ donald trump തന്നെ തൻ്റെ ആരോഗ്യം സംബന്ധിച്ച എല്ലാ അഭ്യൂഹങ്ങളും നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ കുറിച്ചത്, മുമ്പെന്നത്തെക്കാളും ഞാൻ ആരോഗ്യത്തോടെ സുഖമായി ഇരിക്കുന്നു എന്നാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയുമൊത്ത് ഗോൾഫ് കോഴ്സിലേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. കറുത്ത പാൻറ്റും കറുത്ത ഷർട്ടും വെളുത്ത തൊപ്പിയൊക്കെ ധരിച്ച് വളരെ ഉന്മേഷവാനായി ട്രംപ് നടന്നു വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അദ്ദേഹം രാവിലെ തന്നെ ഗോൾഫ് കോഴ്സിൽ എത്തിയതായിട്ടും വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പിന്നീട് മാധ്യമങ്ങളോട് അറിയിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിലും മറ്റും കണ്ടിരുന്ന ചില പാടുകളാണ് ഇത്തരത്തിലുള്ള സംശയം ജനിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏതാണ്ട് തൊലിയിൽ വലിയ പൊള്ളലേറ്റതുപോലെയോ മുറിവേറ്റതുപോലെയൊക്കെ ഉള്ള ചില കാര്യങ്ങൾ കണ്ടിരുന്നു. അവയൊക്കെ തന്നെ പിന്നീട് മേക്കപ്പിട്ട് മറയ്ക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തിയിരുന്നു. ഇതൊക്കെ തന്നെയാണ് സംശയം വർദ്ധിപ്പിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഡോക്ടർമാർ പറയുന്നത് ഇതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ്. അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഉള്ളതുകൊണ്ട് അദ്ദേഹം നിരന്തരമായി ആസ്പിരിൻ മരുന്ന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ നിരന്തരമായി വൈറ്റ് ഹൗസിൽ നിന്ന് അതിൽ ഹസ്തദാനം ചെയ്യുന്ന രീതി അദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാലുകളിലും വലിയ തോതിലുള്ള നീർക്കെട്ട് പലരും കണ്ടിരുന്നത്. നടക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹം അല്പം അസ്വസ്ഥനായും കാണപ്പെട്ടിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ നിസ്സാരമായ പ്രശ്നങ്ങളാണ് എന്നും ട്രംപിൻ്റെ ആരോഗ്യ നിലയ്ക്കൊന്നും ഒരു കുഴപ്പവുമില്ല എന്നുമാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ, വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറിയൊക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ട്രംപ് തന്നെ ഇക്കാര്യത്തിൽ സ്വന്തം നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായൊരു കാര്യം. america യെ സംബന്ധിച്ചിടത്തോളം american പ്രസിഡന്റിൻ്റെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നുള്ള കാര്യം ലോകത്തെ അറിയിക്കാതിരിക്കാൻ അവരെപ്പോഴും ശ്രദ്ധിക്കാറുള്ളതാണ്. റഷ്യയിലും ഇതേ രീതി തന്നെയാണ് പിന്തുടരുന്നത്. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപുമായി ചർച്ച നടത്തുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എത്തിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വിസർജ്യങ്ങൾ പോലും ഈ തിരികെ കൊണ്ടുപോയി അതിനുവേണ്ടി സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷേ ഈ ലോകത്തെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറിച്ചൊക്കെ തന്നെ ജനങ്ങളെ അറിയാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളതാണ്. ഒരുപക്ഷെ ട്രംപിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇനിയും വ്യക്തമല്ല. പക്ഷേ 79 വയസ്സുകാരനാണ് ട്രംപ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയുള്ളത്. അദ്ദേഹത്തിന് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, അന്ന് താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും സ്ഥിരമായി ഇപ്പോൾ ഗോൾഫ് കളിക്കാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഡോക്ടർമാരും പറയുന്നത് ട്രംപിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും തൽക്കാലത്തേക്കെങ്കിലും ഈ ഒരു അഭ്യൂഹങ്ങൾക്ക് ഇതോടെ വിരാമമായിരിക്കുകയാണ്.